From Moonwalk to Sun Dance എന്നാണ് ആദിത്യ L1 വിജയത്തെ കേന്ദ്രമന്ത്രി ജിതേന്ദ്ര സിംഗ് വിശേഷിപ്പിച്ചത്. ആദിത്യ L1 Lagrange പോയിന്റിന് ചുറ്റുമുള്ള ഭ്രമണപഥത്തിലെത്തിയത് ഭാരതത്തിന്റെ ബഹിരാകാശ പര്യവേക്ഷണത്തിൽ ചരിത്ര നിമിഷത്തിനാണ് തുടക്കം കുറിച്ചത്. ചന്ദ്രയാൻ 3, എക്സ്പോസാറ്റ് എന്നിവയ്ക്ക് ശേഷം ISRO വിജയഗാഥയിലെ മറ്റൊരു പൊൻതൂവലാണ് ആദിത്യ L1.
നീണ്ട 4 മാസത്തെ യാത്രയ്ക്ക് ശേഷമാണ് രാജ്യത്തിന്റെ പ്രഥമ സൗര പര്യവേഷണ ദൌത്യമായ ആദിത്യ L1 ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നത്. ഇന്ത്യ പുതിയൊരു നാഴികക്കല്ലുകൂടി പിന്നിട്ടതായും അതിസങ്കീർണമായ ബഹിരാകാശ ദൌത്യങ്ങൾ സാക്ഷാത്കരിക്കുന്നതിനുള്ള ഇന്ത്യൻ ശാസ്ത്രജ്ഞരുടെ ഉറച്ച അർപ്പണബോധത്തിന്റെ തെളിവാണ് ദൌത്യത്തിന്റെ വിജയമെന്നും വിജയവാർത്ത അറിയിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിൽ കുറിച്ചു. പേടകത്തിലെ പ്രൊപ്പൽഷൻ സിസ്റ്റത്തിൽ 440 ന്യൂട്ടൺ ലിക്വിഡ് അപ്പോജി മോട്ടോർ എഞ്ചിനും 8 22 ന്യൂട്ടൺ ത്രസ്റ്ററുകളുമാണ് ഉള്ളത്. ഇവ ജ്വലിപ്പിച്ചാണ് പേടകത്തെ ലഗ്രാഞ്ച് പോയിന്റിന് ചുറ്റുമുള്ള ഭ്രമണപഥത്തിലെത്തിച്ചത്. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ 2-നാണ് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിലെ രണ്ടാം നമ്പർ ലോഞ്ച് പാഡിൽ നിന്ന് ആദിത്യ L1 വിക്ഷേപിച്ചത്. സെപ്റ്റംബർ 19-ന് പേടകം ഭൂമിയുടെ ഭ്രമണപഥം വിട്ട് ലഗ്രാഞ്ച് പോയിന്റിലേക്കുള്ള യാത്ര തുടങ്ങി. സൂര്യന്റെ നിഗൂഢതകൾ കണ്ടെത്തുവാനുള്ള ഒരു വഴിത്തിരിവാണ് ആദിത്യ L1-ന്റെ വിജയം. സൂര്യന്റെ ബാഹ്യഭാഗത്തെ താപവ്യതിയാനങ്ങൾ, പ്രഭാമണ്ഡലം, വർണ്ണമണ്ഡലം, കൊറോണ തുടങ്ങിയ പാളികൾ, ബഹിരാകാശ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള പഠനമാണ് ദൌത്യത്തിന്റെ മുഖ്യ ലക്ഷ്യങ്ങൾ. ഇതോടെ ആഗോളതലത്തിൽ സൗരദൌത്യത്തിൽ ഏർപ്പെടുന്ന അഞ്ചാമത്തെ ബഹിരാകാശ ഏജൻസിയായി ഇസ്രോ മാറി. യൂറോപ്പ്, ജപ്പാൻ, ചൈന, US എന്നിവരുടെ ബഹിരാകാശ ഏജൻസികളാണ് മുമ്പ് സൗരദൌത്യം നടത്തിയിട്ടുള്ളത്. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിലിറങ്ങുന്ന ആദ്യത്തെ ഉപഗ്രഹമെന്ന അഭിമാന നേട്ടം ചന്ദ്രയാൻ 3 കൈവരിച്ച് മാസങ്ങൾ മാത്രം പിന്നിടുമ്പോഴാണ് ഇന്ത്യയുടെ സൗരദൌത്യവും ലക്ഷ്യസ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. 125 ദിവസം നീണ്ട യാത്രയ്ക്കൊടുവിലാണ് പേടകം ലക്ഷ്യസ്ഥാനത്ത് എത്തിയത്. ഏകദേശം 37 ലക്ഷം കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചായിരുന്നു ഈ യാത്ര. ഇന്ത്യ സ്വന്തമായി വികസിപ്പിച്ച 7 പേലോഡുകളിൽ 4 എണ്ണം സൂര്യനെക്കുറിച്ചും 3 എണ്ണം L1 പോയിന്റിനെക്കുറിച്ചും പഠിക്കും. ബംഗളൂരുവിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആസ്ട്രോഫിസിക്സ് നിർമ്മിച്ച വിസിബിൾ എമിഷൻ ലൈൻ കൊറോണോഗ്രാഫ്, പൂനെയിലെ Inter University Centre for Astronomy and Astrophysics വികസിപ്പിച്ച Solar ultra violet imaging telescope, അഹമ്മദാബാദിലെ ഫിസിക്കൽ റിസർച്ച് ലബോറട്ടറിയിൽ നിന്നുള്ള Aditya solar wind particle experiment, Thiruvananthapuram Vikram Sarabhai space സെന്ററിൽ നിന്നുള്ള plasma analyser package for Aditya, ബംഗളൂരുവിലെ UR Rao satellite സെന്ററിൽ നിന്നുള്ള soft X-ray spectrometer, hard X-ray spectrometer, ബംഗളൂരുവിലെ laboratory for electro optic systems വികസിപ്പിച്ച മാഗ്നറ്റോമീറ്റർ എന്നിവയാണ് ആദിത്യയിലെ പേലോഡുകൾ. സൗരജ്വാലങ്ങൾ സാറ്റലൈറ്റുകൾക്ക് വലിയ വെല്ലുവിളിയായി തുടരുകയാണ്. സ്പേസ് എക്സിന്റെ 40ഓളം ഉപഗ്രഹങ്ങളാണ് ഇക്കാരണത്താൽ തകർന്നത്. നിരവധി ഉപഗ്രഹങ്ങളെ ബഹിരാകാശത്ത് വിക്ഷേപിച്ചിട്ടുള്ളതിനാൽ സൗരജ്വാലങ്ങളെക്കുറിച്ചുള്ള പഠനം ഇന്ത്യയെ സംബന്ധിച്ച് സുപ്രധാനമാണ്. ബഹിരാകാശ രംഗത്തെ ആത്മനിർഭരതയുടെ മികച്ച ഉദാഹരണം കൂടിയാണ് ആദിത്യ L1 ദൗത്യം. 600 കോടി രൂപയാണ് മൊത്തം ചെലവ്. ചന്ദ്രൻ പോലെ തന്നെ ചെലവ് കുറഞ്ഞ ദൗത്യം എന്ന പ്രത്യേകതയും ഇതിനുണ്ട്. 5 വർഷമാണ് ആദിത്യ L1 ദൗത്യ കാലാവധി. ISROയുടെ കഴിവ് തെളിയിക്കുന്നത് മാത്രമല്ല, കൂടുതൽ ഗ്രഹങ്ങളിലേക്ക് പര്യവേക്ഷണം നടത്തുവാനുള്ള പ്രചോദനവും ആത്മവിശ്വാസവും കൂടിയാണ് ആദിത്യ L1 വിജയം.